എന്തായാലും ഇന്നത്തെ വ്ളോഗില് ഈ റൂമിന്റെ മേക്ക് ഓവറും പിന്നെ ഈ റൂമിലെ ഒരു ചേഞ്ചസും.
അതെ. ഓ, അതാണ് വന്ന്.
നിക്കി, ഇതാ നിന്റെ ഫേവറേറ്റ് സാധനം.
ഓ, അടിപൊളി.
ആ, അടിപൊളി.
ഒരാളിവിടെ നമ്മളങ്ങോട്ട് മാറ്റിയാണ്.
ദുർഗേനെ നമ്മളെ ഇവിടുന്ന് കുടിയൊഴിപ്പിച്ച്.
ആ ആ റൂം നിക്കി, റൂം കാണണ്ടേ?
ഓ, റൂം കാണണം. നമ്മള് റൂമിൽ ഇതാ മൊത്തത്തിൽ ഫർണിച്ചറും എല്ലാം മാറ്റി നല്ല മൊത്തത്തിലൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. നമുക്കപ്പൊ ഒന്ന് റൂം കണ്ടാലോ?
കണ്ടാലോ?
വാ,
ബാ. ഇനിയാണ് മോനെ സംഭവം. താഴത്തെ റൂം മേക്ക് ഓവർ ചെയ്തപ്പോ നികി അടിച്ചു മാറ്റിയ സാധനം കാണണ്ടേ?
കാണണ്ടേ? വാ, കാണിച്ചരാ.
ഗൈസ്, ഇന്നിവിടെ കാര്യമായ പണികളിലാണ് അല്ലേ?
അതെ അതെ.
ഒരാൾ കർട്ടൻ അഴിക്കുന്നു, ഒരാൾ ഇവിടെ നിന്ന് തുണികൾ എടുക്കുന്നു അല്ലേ? എന്താണ് നിങ്ങൾ വീട് വിട്ട് പോവുകയാണാ?
ഏയ്, ഞങ്ങള് വീട് വിട്ടൊന്നും പോന്നില്ല, ഒരു
പിന്നെന്താണ് ഈ തുണിയൊക്കെ ഇങ്ങനെ എടുത്ത് പോണത്?
ഞങ്ങള്
അത്യാവശ്യമുണ്ട്.
നമ്മൾ റൂം മാറാൻ പോവുകയാണ്. റൂം മാറാനല്ല.
മറ്റേ അണ്ണാറക്കണ്ണനും തന്നാലായെന്ന് പറഞ്ഞത് ഇയാൾ ഇവിടുന്ന് തുണിയൊക്കെ എടുത്ത് അച്ചാമനെ സഹായിക്കുന്നുണ്ട്.
ഇല്ലല്ലോ.
നികി, നീ എന്താണ്, നീ ഇറങ്ങി.
ഓ,
എനിക്ക് എടുക്കാനുണ്ട് കുറെ പണിയൊക്കെ. ഞാനവിടെ നെട്ടൊക്കെ സ്ക്രൂ ഒക്കെ ലൂസാക്കി തന്നോണ്ടല്ലേ വലിയ ഊരി എടുക്കുന്നത്.
ആ അതെ.
എല്ലാരും വിചാരിക്കുമ്പോ എനിക്ക് ഒറ്റക്ക് അതിങ്ങനെ ഊരയാണെന്ന്.
ഓ, ഇല്ല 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 കേട്ടാ, ഓക്കെയാണ് കേട്ടാ.
ആ,
റൂമെല്ലാം അല്ല, ഇതെല്ലാം ഊരി തന്നത്.
അപ്പൊ എന്തായാലും കാര്യം പറയണ്ടേ നമുക്ക്?
കാര്യം പറയണം.
അപ്പൊ ഇന്നെന്തായാലും ഒരു അടിപൊളി വ്ളോഗായിരിക്കും അല്ലേ?
അതെ അതെ.
അപ്പൊ വേറെ ഒന്നുമല്ല, നമ്മള് ഈ റൂം ഒന്ന് കംപ്ലീറ്റ് ആയിട്ട്
ആ, അയ്യോ, അതും കൂടി മാറ്റാനുണ്ട്. അല്ല, അതും കൂടി അഴിക്കാനുണ്ട്.
ഈ റൂം കംപ്ലീറ്റ് ആയിട്ട് മേക്ക് ഓവർ ചെയ്യണ്.
ഒന്ന് മേക്ക് ഓവർ ചെയ്യാൻ പോകുന്നു.
ആ, വേറെ ഒന്നുമല്ല, നമ്മള് കഴിഞ്ഞ അച്ഛൻ്റെയും അമ്മേൻ്റെയും ബെഡ്റൂം മേക്ക് ഓവർ ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, ഇട്ടിട്ടുണ്ടായിരുന്നു.
അത് നമ്മുടെ ഈ ബെഡ്റൂം ഇതാ, ഈ ബെഡ്റൂമാണ് അത്.
നമുക്ക് താഴത്ത് രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്.
പക്ഷെ ആ, അപ്പൊ അതന്നെ എല്ലാവരും പേർക്കും ഒരുപാട് ബെഡ്റൂം ഉണ്ടെന്ന്
ഇല്ല,
ഇല്ല, താഴെ റൂം, താഴെ രണ്ട് ബെഡ്റൂം.
ഇല്ല. ആ
അതെ
അച്ഛാമ്മ, അച്ഛാമ്മ,
അതിലൊരെണ്ണം അച്ഛന്റെയും അമ്മേന്റെയും റൂം,
ആ
അതെ.
ഒരെണ്ണം സന്ധ്യക്ക്
ആ എന്താ കൊച്ചു പറയുന്ന?
ഇത്
ആ, അവിടെ കൊണ്ടു
കൊണ്ടുവച്ചോ. ആ ആ
നമ്മളെ ഗസ്റ്റ് എല്ലാം വന്നാ കിടക്കുന്ന ഗസ്റ്റ് റൂം.
ഗസ്റ്റ് എന്ന് പറയുന്നതിനകത്ത് കൂടുതൽ കിടക്കല് സന്ധ്യക്കാണ്.
സന്ധ്യച്ചി സഭയോ
ആ, സന്ധ്യയുടെയും സബേളിന്റെ ഒക്കെ റൂം മേക്ക് ഓവർ ചെയ്യാൻ പോണെന്ന് പറഞ്ഞാ മതി ഇനി അല്ലേ?
എന്തൊക്കെയാണ്
അല്ല, ഇപ്പൊ സന്ധ്യച്ചി സഭയോപ്പനും വന്നാല് ഇപ്പൊ അപ്പുറത്തെ റൂമിൽ കിടക്കും, എന്റെ അച്ഛനും അമ്മയും ഈ റൂമിൽ കിടക്കും, അങ്ങനെ കിടക്കും.
ആ, ചിലപ്പോ ഇങ്ങനെ കിടക്കും. അങ്ങനെയൊക്കെ ചേഞ്ച് ആയി കിടക്കലാണ് ഈ റൂമിന്റെ പ്രത്യേകത, അതാണ്.
അതെ. ആ, എന്നാ ഏറ്റവും ഫസ്റ്റ് നമ്മുടെ റൂം വീട്ടിൽ വന്ന പാടന്നെ കാണുന്ന റൂം ഇതാണ്.
പക്ഷെ നമ്മുടെ വീട്ടില് അതെ,
എന്നാ ഏറ്റവും അഴകുഴമ്പനായി കിടക്കുന്ന റൂമും ഇതാണ്.
ഈ റൂമിലേ വേറെ അഴകുഴമ്പെന്നല്ല, ഈ റൂമില് നമ്മള്
അങ്ങനെയല്ല, ഇതാ ഇവിടെ ഒരു കുഞ്ഞി കട്ടിലിട്ടിട്ടുണ്ട്.
ഈ റൂമിൽ നമ്മളൊന്നും കാര്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഇത്
നമ്മുടെ വീട്ടിൽ ഒന്നിലും നമ്മൾ കാര്യമായിട്ട് ഒന്നും ചെയ്തിരുന്നില്ല. നമ്മുടെ വീടെടുത്തപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞതാ, നമ്മുടെ പഴയ സാധനങ്ങൾ മൊത്തമായിരുന്നു കൊണ്ടിട്ടിരുന്നത്.
പുതിയ ഇതില്ലേ, ഇത് ഈ കട്ടിലില്ലേ, ഈ കട്ടിൽ എനിക്ക് എന്റെ അമ്മ 9-ാം മാസത്തില് നമുക്കൊരു ചടങ്ങുണ്ട്, ഗർഭിണിയായിരിക്കുമ്പോ 9-ാം മാസത്തില് വരുമ്പോ എന്തെങ്കിലും കൊണ്ടുതരും പെണ്ണിന്റെ വീട്ടിലേക്ക്.
ആ ആ അതെ
അന്നേരം എനിക്ക് എന്റെ അമ്മ കൊണ്ടു തന്നതാണ് ഈ കട്ടിലും ഇത് ആ ബെഡും.
ആ അതെ
ഏയ്, കിടക്ക വേറെ.
ബെഡ് ആ കിടക്ക വേറെയാണ്, അത് മോശമായി പോയി.
ആ ആ അതെ, ആ മോശമായി.
10 വർഷം കഴിഞ്ഞല്ലോ.
അതെ, അപ്പൊ
അപ്പൊ കട്ടിൽ ഇപ്പോഴും ഉണ്ട് പുതിയതുപോലെ തന്നെ, നല്ല കട്ടിലാണ്. അതുകൊണ്ട് ഈ കട്ടിലിനെ പിടിച്ച് നമ്മള്
അതെ ആ ആ ആ കൊണ്ടോ കൊണ്ടോ കൊണ്ടോ, ചെല്ല് ചെല്ല്, പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ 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 പോട്ടെ, അങ്ങോട്ടെ. ആ ആ
അപ്പൊ നമ്മള് ഈ കട്ടിലിനെ നമ്മള് മോളത്തെ റൂമിൽ കൊണ്ടുപോയി ഇടും.
ആ ആ അതാണ് പറഞ്ഞു വന്നത്. ഞാൻ പറയാം. അതായത് നമ്മളപ്പോൾ ഈ റൂം മൊത്തം ഒന്ന് മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടി പോയെന്ന് പറഞ്ഞല്ല.
ആ
അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു റൂം മാത്രമാണ് ഇനി നമ്മുടെ പഴയ ഫർണിച്ചറുകളൊക്കെ ഉള്ളത്. ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ കട്ടിലും അലമാരിയും കാര്യങ്ങളൊക്കെ ഈ റൂമിൽ മാത്രം. പക്ഷേ ഇത് നമുക്ക് കളയാനല്ല, ഈ കട്ടിൽ നല്ല കട്ടിലാണ് നമുക്ക്.
കളയാനല്ല,
ഇത് നമ്മൾ മുകളിലത്തെ റൂമിലേക്ക് ഇടും. എന്നിട്ട്
മുകളിലത്തെ നമ്മളെ റൂമിലല്ല, മുകളിൽ ഇപ്പുറത്തെ ഒരു ചെറിയ ബാൽക്കണിന്റെ അടുത്തൊരു ചെറിയ റൂമില്ലേ, ആ റൂമില്.
ആ ഇവിടെ ഇടും. ആ അപ്പൊ അവിടെ ഒരു കട്ടിലും ഒരു കിടക്കയുണ്ട്.
ആ ആ ഒരു അത് രണ്ടാള് കിടക്കുന്ന ഡബിൾ.
ആ കട്ടിലും കിടക്കയും ആ രണ്ടാൾ കിടക്കുന്ന ഡബിൾ കോട്ട് കട്ടിലും കിടക്കയുണ്ട്.
ആ
ആ കട്ടിലും കിടക്കയും നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു ഫാമിലിക്ക് അവർക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ഒരു ചെറിയ ബുദ്ധിമുട്ടുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെന്തായാലും ഈ റൂമിലേക്ക് പുതിയൊരു കട്ടിലും പിന്നെ ഇത് നീടെ അമ്മ തന്നതായതുകൊണ്ട് നീക്ക് അതിലെ ഇമോഷനാണ്, ഫീലിങ്സ്.
ഈ കട്ടില് ഞാൻ കൊടുക്കൂല. ആ ഇമോഷണൽ. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് നമുക്ക് മോളത്തെ റൂമിൽ കൊണ്ടിടാന്ന് പറഞ്ഞു.
അതെ. അപ്പോൾ ഇവിടെ നമുക്കൊരു 3 ഡോറിൻ്റെ ഷെൽഫും പിന്നെ ഒരു നമ്മൾ അന്ന് എടുക്കാൻ വേണ്ടി പോയ വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ അന്ന് നമ്മുടെ സിൻസിയർ ഫർണിച്ചറിൽ നല്ല ഓഫറാണ് കേട്ടോ. അതായത് 19,000 രൂപക്ക് കട്ടിലും കിടക്കയും സൈഡ് ബോക്സും അലമാരിയും 19,999.
19,900. ആ 20 ഉറുപ്പ്യ ഇല്ല, അങ്ങനെ എത്രയോ മറന്നുപോയി.
ആ 20 റുപ്യ, 20 റുപ്യ അതന്നെ. അതിന് ഓഫറായിട്ട് നമ്മൾ പോയി വീഡിയോ എടുത്തിരുന്നു. അവിടെ നിന്നൊരു കട്ടിലും കിടക്കയും പിന്നെ ഒരു അല്ല കിടക്ക വേണ്ടല്ലോ നമുക്ക്, കിടക്ക ഈ കിടക്കനെ ആ കിടക്കയുണ്ട്, കട്ടിലും പിന്നെ ആ നമ്മുടെ എമ്മേൻ്റെ വന്നിട്ടുണ്ടായില്ല അന്ന് ഞാൻ കള്ളനൊക്കെ ആയിട്ട് വന്നത്.
കിടക്ക വേണ്ട, കിടക്ക നമുക്ക് ഉണ്ട് കേട്ടാ. നമ്മുടെ മറ്റേ എമ്മ മാട്രസ് വാങ്ങിയിട്ടുണ്ടായല്ലോ നമ്മ.
അപ്പം അതുണ്ട്. അപ്പം കട്ടിലും പിന്നെ അലമാരി, 3 ഡോറിൻ്റെ ഒരു അലമാരി, പിന്നെ ഒരു സൈഡ് ബോക്സും പിന്നെ ഒരു ഡ്രസ്സിങ് ടേബിളും. ഡ്രസ്സിങ് ടേബിളിൻ്റെ കാര്യം പറഞ്ഞാൽ കോമഡിയാ.
അത് പക്ഷെ ഡ്രസ്സിംഗ് ടേബിള് നമ്മള് പൊക്കി.
അത് ഇവൾക്കൊരു കാണാനുണ്ടത്, അത് ഇവള് പൊക്കി.
ഞാൻ പൊക്കി.
അപ്പൊ അതെന്തായാലും നമുക്ക് വഴിയെ കാണാം. ഡ്രസ്സിങ് ടേബിൾ എന്താണ് എവിടേക്കാ പോകുന്നതെന്ന് കാണാം.
അത് ഡ്രസ്സിംഗ് ടേബിള് നമ്മളെ മോളത്തെ റൂമിലത്തെ ഡ്രസ്സിംഗ് ടേബിൾ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവെക്കും.
കുറച്ച് കാര്യങ്ങളുണ്ട് ഈ വ്ളോഗിൽ. ഇതിങ്ങനെ പറഞ്ഞു തന്നാൽ ശരിയാവൂല, ഇതെല്ലാം നമുക്ക് ഈ
അതെ
നിങ്ങ ഇങ്ങനെ കൊറേ നേരം പറഞ്ഞു നിക്കല്ലേ, വേഗം പണിയെടുക്ക്.
വ്ളോഗിൽ അങ്ങോട്ട് കാണാം. അതെ അതാണ്.
ഞങ്ങ ഒറ്റക്കാണ് പണിയെടുക്കണത്.
അപ്പൊ എന്തായാലും ഇന്നത്തെ വ്ളോഗില് ഈ റൂമിന്റെ മേക്ക് ഓവറും പിന്നെ ഈ റൂമിലെ ഒരു ചേഞ്ചസും.
അതെ. വന്നാ
അച്ഛനൊരു പണി എടുക്കുന്നില്ല, നമ്മളെ എടുക്കണ. അച്ഛനും അമ്മയും ഒരു പണി എടുക്കുന്നില്ല.
ആ നമ്മളാണ് ഈ പണിയെടുക്കണത്.
അമ്മേ എന്നാ വേണ്ട, നമ്മളിന്നാ പിന്നെ വേഗം പണിയെടുക്കാൻ നോക്കട്ടെ ഗൈസ്. വഴി നമുക്ക് ഈ വ്ളോഗിൽ ഫുള്ളായിട്ട് ഈ റൂമിന്റെ മേക്ക് ഓവർ കാണാം കേട്ടോ.
കാണാം.
ഇപ്പൊ ഇതാണ് ഈ റൂമിന്റെ അവസ്ഥ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദേ ഇങ്ങനെയാണ് ഇപ്പൊ ഈ റൂം ഉള്ളത്.
ഇവിടെ ഒരു കട്ടിലുണ്ട്,
ആ ഇവിടെ ഈ കണ്ടത്, ഇവിടെ ഒരു ചെറിയ കുഞ്ഞി കട്ടിലുണ്ട് കേട്ടാ.
കുഞ്ഞിക്കട്ടിലുണ്ട് കേട്ടാ.
ഈ കട്ടിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ
ഈ കട്ടിലിൽ നമ്മള് ഈ കട്ടിലായപ്പം ഈ കട്ടിലിൽ കിടന്നിട്ട് ദുർഗയും ഇന്ദ്രൂട്ടനും കൂടി ആയപ്പോ നമുക്ക് കിടക്കാൻ സ്ഥലമില്ലായിട്ട് അപ്പുറത്തെ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് നമ്മള് ഒരു ചെറിയ ഒരു ഒരാൾക്ക് കിടക്കുന്ന ഒരാൾക്ക് കിടക്കുന്ന ഒരു കട്ടില് വാങ്ങിച്ച് അതിനൊരു ബെഡും വാങ്ങിച്ചിട്ട് അത് സൈഡിലിട്ടിട്ടായിരുന്നു നമ്മൾ കിടന്നിരുന്നത്.
ഒച്ചക്കലെന്തൊരു ആ ഇല്ലാണ്ടായപ്പോ മടക്കുന്ന മടക്കുന്ന കട്ടില് വാങ്ങിയതാണ്. അതെ, കിടന്നിരുന്നത്.
നമ്മൾ ഇപ്പുറത്തെ ഇവിടെയും ഉണ്ടായിരുന്നേ ഈ കട്ടില്.
അപ്പൊ ആ അതെ
മോളത്തെ റൂമിൽ നമ്മൾ റൂം മാറ്റിയപ്പോഴാണ് ഇതെല്ലാം മാറ്റിയത്.
മാറ്റി. അപ്പൊ ഈ കട്ടില് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ആ ഫാമിലിക്ക് കൊടുക്കുകയാണ്.
അതെ, കൊടുക്കുന്നു
അതെ. അപ്പൊ എന്നിട്ട് ഇവിടുത്തെ കർട്ടനും കാര്യങ്ങളൊക്കെ മാറ്റുന്നുണ്ട്.
മാറ്റുന്നുണ്ട്.
അപ്പൊ എന്തായാലും വഴിയെ നമുക്കങ്ങോട്ട് എല്ലാം കാണാം വിശദമായിട്ടല്ലേ. Okay guys.
അപ്പം എന്തായാലും ക്യാമറ ഒരു സൈഡിലങ്ങ് വെച്ചിട്ട് ഞാനും ഇവരോടൊപ്പം അങ്ങ് പണിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇന്ദ്രു വരെ വഴക്കുറയാൻ തുടങ്ങി, അച്ഛൻ പണിയെടുക്കാനുള്ളതെന്ന് തൊട്ട് പിന്നെ നിങ്ങളും പറയും. അപ്പം അതുകൊണ്ട് കട്ടിലഴിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞു.
അങ്ങനെ കട്ടിൽ നമ്മൾ 3 പീസാക്കിയിട്ടുണ്ട്.
അതെ,
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കുഞ്ഞിക്കട്ടിൽ കണ്ട. ഇതും കൂടി കൂട്ടിയിട്ടിട്ടാണ് ഒപ്പിക്കല്.
കുഞ്ഞിക്കട്ടില് അത് മടക്കാൻ പറ്റുന്നതായിരുന്നു.
ആ
ഇപ്പൊ അത് കമ്പി അതിൻ്റെ ഉള്ളിൽ കയറ്റിക്കൊണ്ട് മടക്കാൻ പറ്റൂല.
പറ്റൂല, കമ്പി.
അത് മടക്കാൻ പറ്റൂ.
ഇപ്പൊ പറ്റൂല.
ആ ഞാൻ കമ്പി ആയിട്ടെങ്കിലും മടക്കാൻ പറ്റും. കമ്പിനുള്ളിലാ ഇത് വളഞ്ഞു പോയിട്ട് ഞാൻ ഇതിന്റെ ഉള്ളിൽ കമ്പി അടിച്ച് കയറ്റിനി.
ആ
അതാണ് സംഭവം.
അത് നമ്മുടെ കുടിയിരുന്ന ആൾക്കാർ ഇരുന്നിരുന്നിരുന്നിരുന്ന് വളഞ്ഞു പോയി.
എല്ലാവരും ഇരുന്നിട്ട് കുറെ പേര് ഇരുന്നപ്പോ വളഞ്ഞു പോയി.
വളഞ്ഞു പോയി.
എന്നാ പിന്നെ ഇതും കൂടി ഇറക്കണ്ടേ നമുക്ക് പുറത്തോട്ട്.
അതെ, ഇന്ദ്ര ചൂലിങ് വേണ്ട, കൊണ്ടോ
പണി കുറേ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഇത് അച്ഛൻ വന്നിട്ട്, അച്ഛനിപ്പോ പുറത്തു പോയിട്ടാ ഉള്ളേ. അച്ഛൻ വന്നിട്ട് നമുക്കിത് മുകളിലോട്ട് കയറ്റണം, അല്ലാണ്ട് ഇവരെ കൊണ്ട് പിടിക്കാൻ പറ്റില്ല.
ബാ കൊണ്ട. ഇതാ ഇതിനാദ്യം പുറത്തോണ്ട്
ഇത് പുറത്തോട്ട്
കണ്ണാ
പോയതൊക്കെ
വാ പിടി. ഓക്കെ, വേറെ മടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ മടക്കാനെല്ലാം പറ്റും.
എങ്ങനെ മടക്കാം?
ഇതല്ലേ
ഇങ്ങനെ മടക്കാൻ പറ്റൂ.
ഇങ്ങനെ മടക്കാൻ പറ്റൂ.
ഞാൻ ഉദ്ദേശിച്ചത്
പിന്നെ എന്തെന്ന് നീ വിചാരിച്ചു ഇവിടെ നിന്ന് പകുതിക്ക് അതെന്താ അങ്ങനത്തെ കട്ടിലല്ലത്. ഇത് ഇവിടെ നിന്നേ മടക്കാൻ പറ്റൂ, അല്ലാണ്ട് ഇവിടെ ജോയിൻ ഇല്ല.
ഇത് മടക്കാൻ പറ്റുന്ന എനിക്കറിയാം.
അത്രേ മടക്കാൻ പറ്റുള്ളൂ, വേറെ ഒന്നുമില്ല. ഇത് പക്ഷെ നല്ല സ്ഥാനാട്ട് ഇത്.
ഇത് മടക്കി തന്നെ വെച്ചോ,
അലമാരിയും
ഇതിന്റെ ഈ പൈപ്പാണ് വളഞ്ഞു പോയത്, പക്ഷെ ഇതിനുള്ളിലെ കമ്പി പിന്നെ വളയില്ല.
ഇത് വളയൂല.
ഇത് അവർക്ക് ഉപകാരപ്പെടും. വാ ഓക്കെ, പിടി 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 പിടി. എന്തിനും അതെല്ലാം അടിച്ചു വരേ മൊത്തേ.
ആ
ഇത് കിടക്കയും കൊണ്ടുപോകാനായിട്ട് വരുന്നുണ്ടാ?
എനിക്ക് ശരിക്കും അടിച്ചു വരാനൊന്നും അറിയില്ല, ഞാൻ അറിയുന്ന പോലെ അടിച്ചു വരാനുണ്ട്.
എന്താ പറയുന്ന ഇയാള്?
അങ്ങനെ ഞങ്ങളിതേ ഓരോരോ സാധനങ്ങൾ ഞങ്ങൾ പുറത്തോട്ട് ഇറക്കാൻ തുടങ്ങി കേട്ടാ. അപ്പോൾ ദേ ഇനി പലമാരിയും കൂടി മാത്രം ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം ആയിട്ടുണ്ട്.
ഇവിടെ ഈ ചുമരിനൊക്കെ ഇല്ലേ, നമ്മൾ ഈ കൈ തൊട്ട ഭാഗങ്ങളൊക്കെ നല്ല അഴുക്കുണ്ട്. വേറെ അങ്ങനെ അധികം അഴുക്കായിട്ടൊന്നുമില്ല. അപ്പൊ നല്ല സോപ്പ് ഇട്ടിട്ടുണ്ടല്ലോ, സോപ്പ് പൊടി വെള്ളമാക്കിയിട്ടുണ്ട്. സോപ്പ് പൊടി ഇട്ട് അങ്ങോട്ട് തുടച്ചു നോക്കാം, അഴുക്ക് പോവോ നോക്കട്ടെ.
അച്ഛ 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 അച്ഛ
ഇല്ലില്ല, അച്ഛക്ക് ഈ തുണി വേണം. അച്ഛൻ മുത്ത് കണ്ട തുടച്ച് സഹായിക്കണ വീണക്കല്ലേ വഴിക്കേട്ട്.
ആ
അച്ഛ കൊടുത്തോളാ.
അല്ല, ഇത്രയും പൊക്കോണ്ടൊന്നും വിചാരിക്കില്ല, കസാരണ്ട്.
അയ്യോ, എല്ലാരും വിചാരിച്ചു പോയാലും ഇത്രയും പൊക്കോണ്ട് നീ ഇപ്പൊ എന്ത് ചെയ്യും?
ഇല്ല, പറഞ്ഞില്ല.
തുറക്ക് തുറക്ക് തുറക്ക്.
ഇനി അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ അലമാരി ഇറക്കലാണ് കേട്ടോ. ഇത് നല്ല പുതിയ അലമാരി ആയിരുന്നേ. ഈ അലമാരി നമ്മൾ പിന്നീട് വാങ്ങിയതാണ്, ലാസ്റ്റ് വാങ്ങിയതാണ്. നമ്മുടെ കുടിയലിനൊക്കെ മുമ്പായിട്ട്, കുടിയലിന് വാങ്ങിയതല്ല, അപ്പുറത്തെ വീട്ടിൽ വെച്ച് തന്നെ വാങ്ങിയതാണ്, അതിന് മുമ്പായിട്ട് വാങ്ങിയതാണ്. ഈ അലമാരി നമ്മുടെ സന്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളിത് മുകളിലേക്ക് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ സന്ത പറഞ്ഞു, ചേട്ടാ അലമാരി എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ പിന്നെ അവൾ കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇതെടുത്ത് പുറത്തോട്ട് എടുത്ത് വെക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് പണിപ്പെട്ടിട്ട് ആദ്യം അടുക്കള വശത്ത് കൊണ്ടുപോയി, അടുക്കള ഡോറിൽ കൂടി പോകുന്നില്ല, വീണ്ടും പുറത്തേക്ക് കൂടി കൊണ്ടുവന്ന് നമ്മൾ ഫ്രണ്ടിൽ കൂടി കൊണ്ടുവന്ന് പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അലമാരിയുടെ പരിപാടി കൂടി കഴിഞ്ഞിട്ടുണ്ട്.
ഓ അങ്ങനെ റൂം മൊത്തത്തിൽ കാലിയായിട്ടുണ്ട്. Empty room.
അച്ഛൻ വായ ഇത്രയല്ലേ
മതി, ഇത്ര തുടച്ചാൽ മതി, ഇത് തന്നെ ധാരാളം അല്ലേ എനിക്ക്?
ആ പിന്നെ
ആ ഇനി അവരുടെ സാധനം എത്താനായി.
നിർത്തുന്നില്ലേ?
ഇപ്പൊ തൽക്കാലം നമുക്ക് പെയിന്റ് ഒന്നും അടിക്കുന്നില്ല, കുഴപ്പമില്ലാത്ത പെയിന്റിംഗ് എല്ലാം ഉണ്ട്. ഇനി നമുക്ക് കർട്ടനിലോട്ട് ഇതെല്ലാം ആകുമ്പോൾ സെറ്റ് ആവും അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ ഇത് വൃത്തിയാക്കട്ടെ ഒന്നേ. ഓക്കെ, ഒരു കണക്കിന് തട്ടിപ്പറക്കെ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും വണ്ടി വന്നിട്ട് വരടാ. വന്നോട്ടെ വന്നോട്ടെ. അതെ, സിൻസിയർ ഫർണിച്ചർ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് നമ്മളിപ്പോൾ ഫർണിച്ചറുകളൊക്കെ എടുക്കൽ കേട്ടാ. എന്തായാലും ഞാൻ ഗേറ്റ് ഒന്ന് തുറന്നു കൊടുക്കട്ടെ. ഒരു സെക്കൻഡ്, ഗേറ്റ് തുറക്കട്ടെ. അപ്പോൾ ദേ നമ്മുടെ സംഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. എല്ലാം മഴയൊക്കെ ആയതുകൊണ്ട് അവർ നല്ല ഷീറ്റൊക്കെ ഇട്ട് പൊത്തി സെറ്റായി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഇറക്കട്ടെ ഏട്ടാ. നിക്കി, ഇതാ നിന്റെ ഫേവറേറ്റ് സാധനം.
ഓ അടിപൊളി.
ആ, അടിപൊളി.
വണ്ടി വന്ന പാടണതേ സാധനങ്ങളൊക്കെ എടുത്ത് ഇവർ റൂമിലേക്ക് സെറ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. നമ്മളൊന്നും അറിയണ്ട, സെൻസിയർ ഫർണിച്ചറിൻ്റെ തന്നെ സ്റ്റാഫുണ്ട്, അവരെല്ലാം സെറ്റ് ചെയ്ത് തരും. ദേ കട്ടിൽ കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവന്നിട്ട് എല്ലാം സെറ്റാക്കും. ഒരു സാധനം മുകളിലേക്ക് പോകുന്നുണ്ട്, അതെന്താണെന്ന് വഴിയെ അങ്ങ് പറയാം. അത് നിക്ക് അടിച്ചു മാറ്റിയൊരു സാധനമാണ് ഇവിടെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ ദേ ഇവിടെ ഇങ്ങനെ ഈ റൂമിൽ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഫർണിച്ചർ ഐറ്റംസൊക്കെ ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള എന്ത് സാധനങ്ങളും നല്ല വില കുറവിൽ നല്ല ക്വാളിറ്റിയോടുകൂടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിൻസിയർ ഫർണിച്ചറിൽ വിളിച്ചോ, ധൈര്യമായിട്ട് വിളിച്ചോ. നല്ല അടിപൊളി സാധനങ്ങൾ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ പോയി നോക്കാം. അവർക്ക് പാപ്പിനിശ്ശേരി ഉണ്ട്, അതുപോലെ തന്നെ കണ്ണപുരത്തുണ്ട്, പിന്നെ പഴയങ്ങാടിയുണ്ട്. 3 സ്ഥലത്തുണ്ട്. ഞാൻ നമ്പറോട് കൊടുത്തേക്കാം കേട്ടോ, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം.
നിക്കി, അതവരോടെ ഫിറ്റാക്കുന്നുണ്ട് കട്ടിലൊക്കെ തളർന്നു.
ഓ ആ ഞാനിവിടെ തട്ടിക്കൂട്ടി
നിക്കിക്ക് വൈകുന്നേരത്തെ ഒരേ ഒരു കടിയേ ഉള്ളൂ, അത് നമ്മുടെ എന്താ തട്ടിക്കൂട്ട് പഴംപൊരി. എപ്പോ ഒരു കടിയാക്കുന്നുണ്ടെങ്കിൽ അത് ആ കൂടെ ആക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ വീട്ടിൽ തട്ടിക്കൂട്ട് പഴംപൊരി.
പഴംപൊരി.
അപ്പൊ അപ്പുറം ഒരു
അതാവുമ്പോ പെട്ടെന്ന് അങ്ങ് പണി തീരും.
പണ്ടൊക്കെ അടമുഴുകലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ ഒരു സംഭവം.
ഇപ്പൊ മധുരമൊന്നും ഓപ്പ തിന്നേയില്ല.
ആ ഒരു കാര്യം ചോദിക്കോട്ടെ നിങ്ങളോട്.
ആ
നമ്മുടെ ഈ കട്ടിൽ ഇപ്പം ഇടുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവമുണ്ട്. കട്ടിൽ നമുക്ക് കിടക്കണ കട്ടിലില്ലേ, നമുക്ക് തെക്കോട്ടേക്ക് തല വെച്ച് കിടക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ ഒരു ഇതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ട് അങ്ങനെയല്ല, ഈ ശാസ്ത്രത്തിൽ പണ്ട് പറയുന്നതിലല്ലേ നമ്മളിങ്ങനെ തെക്കോട്ട് തല വെച്ച് കിടക്കാൻ പാടില്ലെന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതെ,
അല്ലെങ്കിൽ
തെക്കോട്ട് സ്വാഭാവികമായിട്ട് നമ്മള് മരിച്ചാല് കിടത്തുന്നതാണല്ലോ തെക്കോട്ട് തല വെച്ചിട്ട്.
ആ അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ രാത്രി നമ്മൾ സ്ഥിരമായിട്ടിരുന്ന കട്ടിൽ തെക്കോട്ട് തല വെക്കുന്നതുകൊണ്ട് അങ്ങനെ കിടക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
കട്ടില്
ഇല്ല. അതിന്
വടക്കോട്ട് വടക്ക് തലയും വെക്കൂലാന്ന് കേട്ടിട്ടുണ്ടേ.
ആ വടക്കോട്ട് കിടക്കാൻ പാടില്ലെന്ന് നമ്മളും കേട്ടിട്ടുണ്ട്.
അതൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്.
വടക്കോട്ട് കിടക്കുന്നത്
തെക്കോട്ട് നമ്മള് അപ്പുറത്തെ വീട്ടിലെല്ലാം ഉണ്ടായിരുന്നപ്പോ നമ്മളെല്ലാ കട്ടിലും തെക്കോട്ട് തല വെച്ചിട്ടാണ് നമ്മൾ കിടന്നിരുന്നത്.
എന്തായാലും തെക്കോട്ട് അങ്ങനെ കിടക്കണോണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ അത് പാടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റിലൂടെ അറിയിക്കണേ.
കമന്റ് ചെയ്യണം. അതെ,
ആ പിന്നെന്താ, അപ്പൊ തട്ടിക്കൂട്ട് പഴംപൊരി ആക്കട്ടെ.
ഞാൻ എന്തായാലും പഴംപൊരി ആക്കട്ടെ. പഴംപൊരി മൈദ കുറച്ച് വെള്ളം കൂടിപ്പോയി, അപ്പൊ വീണ്ടും ലേശം കൂടി മൈദപ്പൊടി ഇട്ട്.
നല്ല തന്നെ.
നമ്മൾ ഇതൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചെറിയൊരു പ്ലാനിങ്ങിൽ ചെറിയൊരു മാറ്റം. നമ്മുടെ സൈഡ് ബോക്സ് ഇല്ലേ, ആ സൈഡ് ബോക്സ് ഈ ഒരു അളവേ ഉള്ളൂ നമുക്ക്. ഇത് കറക്റ്റ് വരുന്നത് 15 ഇഞ്ച്, 15 ഇഞ്ചാണ് വരുന്നത്. പക്ഷേ ഇവിടെ നമ്മുടെ സൈഡ് ബോക്സ് കൊണ്ടുവന്ന സൈഡ് ബോക്സിൻ്റെ അളവ് 16 ഇഞ്ചുണ്ട്. 15 ഇഞ്ചേ വേണ്ടൂ. എന്നാൽ നമുക്ക് കറക്റ്റ് ഇവിടെ ഇരിക്കും. കണ്ടോ, ഈ സ്വിച്ച് ബോർഡും ഇവിടെ മുകളിലുണ്ട്, സ്വിച്ച് ബോർഡിൻ്റെ താഴെ തന്നെ സൈഡ് ബോക്സ് ആയിട്ടിരിക്കും. അപ്പോൾ ഇത് കുറച്ചൊരു ഇഞ്ച് വലുതായിപ്പോയി, പക്ഷെ കുഴപ്പമില്ല സംഭവം. ദേ ഇതാണ് നമ്മുടെ സൈഡ് ബോക്സ് കണ്ടോ. ഇതിപ്പോൾ 16 വരുന്നുണ്ട്, 15 ഇഞ്ച് മതി, ഒരു ഇത്തിരി ഇത്തിരി വ്യത്യാസം. അപ്പോൾ ഇത് കുഴപ്പമില്ല, ഇത് ഇവരെ അങ്ങോട്ട് എടുത്തിട്ട് 15 ഇഞ്ചിൻ്റെ ആക്കിയിട്ട് നമുക്ക് നാളെ തന്നെ കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചായ കുടിക്കാനിട്ട് ഇവർ നമ്മുടെ ബായിമാരെല്ലാം ചായ കുടിക്കാൻ നിങ്ങളുടെ തട്ടിക്കൂട്ട് പഴംപൊരി കൂട്ടിയ ചായ കുടിക്കുന്നത്. ബായ് ഓക്കെ സായ് അച്ഛാ और निगी हमारा वाइफ का स्पेशल तट्टीकूट पഴംപൊരി बोलता है, इसमें केरला में बोलता है तट्टीकूट पഴംപൊരി.
अच्छा है। अच्छा है। हाँ हाँ।
हाँ <laughs> അച്ഛനാ
ये अंदर में वो क्या केला का ना कुछ?
പഴത്തിനെന്താ ഹിന്ദി പറയുന്നത് നമ്മുടെ?
केला का ना?
ആ ബനാന.
बनाना, इंग्लिश तो बनाना होता है।
ആ ആ ബനാന, ഇംഗ്ലീഷ് ബനാന. ആ ഹിന്ദി മേ ക്യാ ബോൾത്തെ ഹൈ?
बनाना होता है। केला।
കേല. ആ അതന്നെ കേല, തട്ടിക്കൂട്ട് കേല, തട്ടിക്കൂട്ട് കേല.
കേല കേല
हाँ, केला।
കേല എനിക്കറിയാം, കേല പഴംപൊരി.
നിഗി നിന്റെ തട്ടിക്കൂട്ട് പഴംപൊരി ഞാൻ നോർത്തിലടക്കം വൈറലാക്കിയിട്ടുണ്ട്.
നോർത്ത്.
ഇനി അവരങ്ങനെ പോയിക്കോളും വെച്ചടിച്ച്. ആ അപ്പോൾ ഈ ബോക്സ് ഇവർ നാളെ എത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഗുണം കേട്ടോ. നമുക്കിവിടെ നമ്മുടെ ഈ സിൻസിയർ ഫർണിച്ചറിൽ നിന്ന് സാധനം വാങ്ങിക്കാൻ നമ്മുടെ അളവിനനുസരിച്ചിട്ട് അവരാക്കി തരും. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും അവരെല്ലാം സെറ്റാക്കി തരും. ഇനി ഇതേ ഈ കട്ടില്, നമ്മുടെ ഈ റൂമിലുള്ള ഈ കട്ടില് വേണം നമുക്ക് പുറത്തോട്ടിട്ടിട്ട് താഴത്തുള്ള ആ കട്ടിൽ ഇങ്ങോട്ട് കയറ്റാൻ അല്ലേ?
ഇതിന്റെ കട്ടിലിന്റെ കുഴപ്പമില്ല. ഇതിന്റെ ബോർഡ് മാറ്റിയാൽ മതി.
യെസ്. അപ്പം ഇതൊന്നും നമ്മൾ പിടിച്ച് താഴോട്ട് അച്ഛൻ വന്നിട്ടുണ്ട്.
നല്ല ബോർഡ്.
ഇനി താഴെയുള്ള സാധനമൊക്കെ മുകളിലോട്ട് മൊത്തം കയറ്റാനുണ്ട്. അച്ഛൻ വരാൻ കാത്ത് കയറുന്നു പണി തരാൻ. ഓക്കെ, എന്നാൽ പിന്നെ ഇത് പിടിച്ച് മാറ്റട്ടെ കേട്ടോ ഗൈസ്. അങ്ങനെ ഒരു കഷ്ടപ്പാടുകൾക്കൊടുവിൽ ഞങ്ങളിതാ ഇവിടെ ഇത് കയറ്റി.
ഏത് വർഷം വേണ്ടി ഇടണം?
എൻ്റെ അമ്മ ഒരു പെട്ടുപോയിട്ടെ ഇത് കട്ടിൽ കയറ്റാൻ വേണ്ടിയിട്ട്.
അങ്ങനെ തന്നെ.
ഈ കട്ടില് ആ റൂമിലുണ്ടായ കട്ടിൽ ഇവിടെ ഇട്ട്, നമ്മുടെ ഈ കുഞ്ഞു റൂമല്ലേ, നമ്മുടെ ദുഗ്ഗുൻ്റെ റൂം എന്ന് പറയുന്ന റൂമാണിത്.
അതെ. ഇനി
ഇവിടത്തേക്ക് ഇട്ട് കുഴപ്പമില്ല. ഇപ്പം അത്യാവശ്യം ഇത് ചെറിയ റൂമാട്ടോ, ഇതൊരു കുഞ്ഞു റൂമാണ്. ഇവിടെ ദേ ഈ അലമാരി ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഇത്ര സ്ഥലമുണ്ട്, കുഴപ്പമില്ല. ഒരാളിവിടെ നിന്ന് നമ്മളങ്ങോട്ട് മാറ്റിയാണ്.
ദുർഗേനെ നമ്മളെ ഇവിടുന്ന് കുടിയൊഴിപ്പിച്ച്.
ആ റൂം സെറ്റാക്കിയത് നോക്കിയേ, ആ റൂം സെറ്റാക്കിയിട്ട് മൊത്തത്തിൽ അങ്ങോട്ടേക്ക് മാറ്റി. ഇത് ഇവിടെ നിന്ന് പിടിച്ചിട്ട് അപ്പുറത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കാൻ പറഞ്ഞു കൊടുത്ത്.
അതെ. ആ എനിക്ക് ആ റൂമിൽ ഇനി രാത്രി മുതൽ അവിടെ കിടന്നോളാന്ന് പറഞ്ഞ് ഫാനും വെച്ച് കൊടുത്ത്.
ഇനി ആ റൂം ദുർഗ മാറ്റി. ഇതിപ്പോ ഇത് വെക്കാൻ പറ്റുമോ നോക്കട്ടെ ഒന്ന്. ഇതാ ഇല്ല ഇതങ്ങനെ അങ്ങനല്ല, അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഇതെല്ലാം വേണം പോലും. ഈ സാധനം നമ്മൾ പറഞ്ഞാ ഇത് പുറത്തിടുന്ന് പറഞ്ഞ്, അപ്പൊ അത് പറ്റൂല, ഇതും വേണം അകത്തേക്ക്.
നോക്കട്ടെ,
അല്ല മോനെ, അത് ടേബിള് കൊണ്ടുപോയിട്ട് ഇത് തുടക്കണം മാറാ.
ആ തുടക്കണതൊന്ന്.
തുടക്കണം. ടേബിൾ തുടച്ചേ വന്നു.
ആ
ആ ശരിയാ.
അതിന്റെ ഉള്ളിൽ എന്തെല്ലോ ഉണ്ട്. എന്റെ ദൈവമേ, ദുർഗന്നെ ഇത് വൃത്തിയാക്കി കൊള്ളണേ. ആ
എന്തായാലും അപ്പോൾ അവരുടെ സൈഡ് ബോക്സ് ഒക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ സിൻസിയർ ഫർണിച്ചറിൽ നിന്ന് ആയതുകൊണ്ട് ഇങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അളവൊത്തില്ലെങ്കിലും എന്താണെങ്കിലും അവർ സെറ്റ് ചെയ്ത് തരും കറക്റ്റായിട്ട്. അപ്പോൾ അത് സുനിയേട്ടൻ ഇനിയിപ്പോൾ തിങ്കളാഴ്ച എത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ സംഭവം തിങ്കളാഴ്ച പറഞ്ഞാൽ നാളെ തന്നെ കേട്ടോ. അപ്പോൾ ഈ സംഭവം എല്ലാം സെറ്റ് ചെയ്തിട്ട് ഫൈനൽ ലുക്ക് നമുക്കിനി അടുത്ത ആ കർട്ടൻ വരാനുണ്ട്.
ആ കർട്ടനും കൂടി വരാനുണ്ട്.
അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്കായിട്ട് കാണിച്ചു തരാം അല്ലേ?
മൊത്തത്തിലൊരു home tour കാണിക്കാം.
അതായിരിക്കും അതിൻ്റെ ഒരു ഭംഗി.
അതെ
മൊത്തത്തിലൊരു ഹോം ടൂർ പോലെ കാണാം. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് അടിക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഞാൻ പഴംപൊരിയോട് ചായ കുടിക്കട്ടെ, എന്നിട്ട് നമുക്കിത് കൊണ്ടുവന്നിട്ട് കാണാം അല്ലേ?
അതെ,
ഇപ്പം എത്തും, നിങ്ങൾക്ക് ഇപ്പം എത്തും, നമുക്ക് നാളെ, നിങ്ങൾക്ക് ഇപ്പം തന്നെ എത്തും.
ഇപ്പൊ തന്നെ നിങ്ങൾക്ക് നമുക്ക് നാളെ, നിങ്ങൾക്ക് ഇപ്പൊ തന്നെ.
ഇതേ ഇപ്പം തന്നെ വരും സംഭവം. ടാങ് ടടാങ്. അങ്ങനെ നമ്മളെന്തായാലും പിറ്റേ ദിവസമായി. ഇതെന്താ ഡോറിൻ്റെ മുമ്പിൽ ഇങ്ങനെ കാവലേക്കുന്ന?
അതെ,
തുറക്കടേ, തുറക്കമാട്ടെ.
തുറക്കമാട്ടെ തുറക്കമാട്ടെ.
അയോഗ്യ നായേ, മറ്റേ മണിച്ചിത്രത്താഴിലെ ഡയലോഗ് പറയണ.
ഓ ഓപ്പ ചുളു തുറക്കില്ല മാട്ടെ.
തുറക്കില്ല മാട്ടെ.
അതന്നെ ചുളുവിലോപ്പനെ നായെന്ന് വിളിച്ച്
ഉന്നയ്ക്കൊന്ന് ഇന്നേക്ക് ദുർഗാഷ്ടമി. അപ്പൊ എന്തായാലും നമ്മുടെ റൂമിന്റെ ചെറിയ മേക്ക് ഓവറൊക്കെ, മേക്ക് ഓവറൊന്നുമില്ല, നമ്മൾ റൂമൊന്ന് വൃത്തിയാക്കി അല്ലേ? ഈ ഒരു റൂമും കൂടി അങ്ങനെ കിടന്നിരുന്നത് ഒന്നും കൂടി ഒന്ന് വൃത്തിയാക്കി.
വൃത്തിയാക്കി ഒന്ന്
ഒന്നുമില്ല, പഞ്ചപാവല്ലേ, അതുകൊണ്ട് കുറച്ചിങ്ങനെ ആക്കിയിരുന്നേ ഉള്ളൂ.
സോഫ മേലെ ഇറങ്ങി.
അപ്പോ എന്തായാലും നമ്മുടെ റൂം തുറന്നിട്ട് എന്തൊക്കെയാണ് മാറ്റങ്ങളൊക്കെ ഒന്ന് കാണാം.
അങ്ങനെ ഒരുപാട് ഭയങ്കരമായ മേക്ക് ഓവർ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ.
മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കണ്ട,
ജസ്റ്റ് കട്ടിലും അലമാരയിലും ഒന്ന് മാറ്റി സെറ്റ് ആക്കിയിട്ട്.
അതൊക്കെ ഒന്ന് മാറ്റി. എന്തായാലും നിങ്ങൾ കണ്ടതല്ലേ, അപ്പൊ നമുക്ക് കാണാലോ, കണ്ടാലോ?
അതെ, കാണാം.
അതാ റൂമിലുള്ള സാധനം തന്നെ.
അതെ. അപ്പൊ എന്നാ പിന്നെ
ഇതാ
ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഈ റൂമിന്റെ അവസ്ഥ, രൂപം.
അവസ്ഥ. അവസ്ഥയല്ല, രൂപം.
അതെ, ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്.
അതെ,
ഒന്നുമില്ല, നമ്മുടെ ആ കട്ടിലും ഇതെല്ലാം മാറ്റിയപ്പോ തന്നെ റൂം ഒരു വൃത്തിയായി.
റൂം വൃത്തിയായി.
പിന്നെ നമ്മൾ കർട്ടൻ, അതാണ് കർട്ടൻ്റെ മെയിൻ.
കർട്ടൻ ഒന്ന് മാറ്റി.
കർട്ടനാണ് ശരിക്കും പറഞ്ഞ റൂമിൻ്റെ അല്ലേ ഒരു ഭംഗി എന്ന് പറയാം.
ആ ഒരു ഭംഗി.
കണ്ടതേ. അപ്പൊ ഇങ്ങനെയാണ് ഉള്ളത്. ഈ കട്ടില്, നമ്മൾ കട്ടില് കിങ് സൈസ് കേട്ടാ, കിങ് സൈസ് കട്ടില്, പിന്നെ 3 ഡോറിൻ്റെ ഒരു ഷെൽഫ്. പിന്നെ ഈ സംഭവം നമ്മൾ ഈ കറക്റ്റ് ഗ്യാപ്പ് കിട്ടാൻ വേണ്ടി ഇതാണ് ആ നേരത്തെ കൊണ്ടുപോയത്.
കസേരയിൽ കളിക്കല്ല,
ഇത് കൊണ്ടുപോയിട്ട് മാറ്റി കറക്റ്റ് അളവിന് ആക്കിച്ചെടുത്ത് കേട്ടാ. അപ്പൊ അത് പിന്നെ ഇതിൻ്റെ ഇവിടെ ഇതിനോട് മാച്ചായിട്ടുള്ള നല്ല അടിപൊളി ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കൈയോടെ പൊക്കി മുകളിലോട്ട് കൊണ്ടുപോയി.
കയ്യോടെ പൊക്കി.
അപ്പൊ ആ ഡ്രസ്സിങ് ടേബിൾ നമുക്ക് മുകളിലത്തെ റൂം കാണിക്കുമ്പോൾ അവിടെ കാണിച്ചു തരാം.
അതെ, റൂമിൽ കാണിക്കാം. ഇത് നമ്മുടെ റൂമിലത്തെ.
ഇത് നമ്മുടെ റൂമിലുണ്ടായ ഡ്രസ്സിങ് ടേബിൾ ഇവിടത്തേക്ക് ഇട്ട്, വേറെ ഒന്നുമല്ല, അതിനകത്ത് ഫുൾ സൈസ് കണ്ണാടി ഉണ്ടായിരുന്നു. അപ്പൊ അത് നമുക്ക് അത് മുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണാം.
അതുകൊണ്ട് അതെടുത്ത്.
അപ്പൊ ഇപ്പൊ നിലവിൽ ദേ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്.
അതെ
നമ്മളിത് വാങ്ങി, ഇതിങ്ങനെ സഞ്ചരിക്കുന്ന മറ്റേ ഫ്ലവർ അല്ല കേട്ടോ, അല്ലാത്ത പറഞ്ഞാൽ ഇപ്പൊ പുതുതായിട്ട് ഒരെണ്ണം വാങ്ങി.
അതെ, ആ വാങ്ങിച്ച് നല്ല രസമില്ലേ?
അതെ, അതവിടെ വെച്ചു, അത് നല്ല രസമുണ്ട്. അതവിടെ വെച്ചു. ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയി.
ഇതിനി സഞ്ചരിക്കും
ഇതിനി സഞ്ചരിക്കും, ഈ പല സ്ഥലങ്ങളിലായിട്ട് സഞ്ചരിക്കും.
എവിടെയെങ്കിലും എല്ലാം കാണാട്ടോ നമ്മളെ റൂമിന്റെ.
പിന്നെ ഞാനേ ഇതൊരു വൈറ്റിന് ഇതിന് മാച്ച് ആവാൻ വേണ്ടിയിട്ടൊരു വൈറ്റ് മറ്റേ ആമസോണിൽ നിന്നൊരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഇത്തവണ അടുത്ത പ്രാവശ്യം ഒട്ടിക്കുക, അതായത് ഒരു വ്ളോഗിൽ കാണിച്ചു തരാം. അപ്പം ഇത് മാച്ചായി വരും കേട്ടോ, ഇതിനോട് മാച്ചായി ഇതും കൂടി വരും. പിന്നെ ഇവിടെ എന്താ, ഇവിടെ ഇനിയിപ്പോൾ ഒരു ലൈറ്റ് ഉണ്ട്, വേറെ ഒന്നും വെച്ചിട്ടൊന്നുമില്ല.
ആ ഒരു മഞ്ഞ ഇനി ബോറ് അത് ഒഴിവാക്കണം.
ആ ഇനിയിപ്പോൾ ആ മഞ്ഞ ഒഴിവാക്കേണ്ടി വരുമെന്ന് തോന്നുന്നു, വേറെ എന്തെങ്കിലും ആക്കാം നമുക്ക് നോക്കിയിട്ട്.
പെയിന്റ്
പിന്നെ ഇത് നമുക്ക് ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ മുമ്പേ ഉള്ളത് തന്നെയാണ് കേട്ടോ.
കുടിയലിന്റെ സമയത്ത് തന്നെ ഉള്ളത്.
ഇതെല്ലാം നമ്മൾ കൊടിയലിൻ്റെ സമയത്ത് തന്നെ ആക്കിയേക്കണാണ്.
സീലിംഗ് ഒന്നും ചെയ്തതല്ല കേട്ടോ, പുട്ടിയില്
ഇത് സീലിംഗ് അല്ല കേട്ടോ, ഇത് പുട്ടിയിട്ടിട്ട് ആ നമ്മൾ വാർക്കുന്ന സമയത്ത് തന്നെ ലൈറ്റെല്ലാം ഇതിൽ വാർപ്പിൽ സെറ്റ് ചെയ്തതാണ്.
സെറ്റ് ചെയ്തത്.
കാണുമ്പോൾ സീലിംഗ് പോലെ ഉണ്ടാവും. ഇപ്പൊ ഈ ബ്ലൂ ലൈറ്റ് മാറ്റിയിട്ട് വാമാക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ആക്കാം നമുക്ക് മെല്ലെ മെല്ലെ. അപ്പോൾ ഇപ്പം ഇങ്ങനെയാണ് റൂമുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫർണിച്ചറിൻ്റെ കാര്യത്തിൽ ഒന്നും നോക്കണ്ട, നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് നമ്മുടെ സുനിയേട്ടൻ നമുക്ക് ആക്കി തന്നിട്ടാ.
ഓ, ഇത് അങ്ങോട്ട് തള്ളിപ്പോകൂല അല്ലേ?
ഇല്ല, അത് ആ ലെവലിലാണ്
ഓ, അവിടെ കട്ടിങ് ഉള്ളത് കൊണ്ടല്ലേ? ഓക്കെ.
സുനിയേട്ടൻ നല്ല അടിപൊളി, എന്താ പറയാ, നല്ല പെർഫെക്ഷനിലാണ് അവരുടെ വർക്കൊക്കെ അല്ലേ.
എന്താ ഇവിടെ
നമ്മൾ ഇതണ്ട ഈ ഒരു ഭാഗങ്ങളും എല്ലാം നല്ല ഫിനിഷിങ്ങിലാണ് ഇവരുടെ വർക്കെല്ലാം.
ഇത് അലമാര തുറന്ന് കാണിച്ചതാ.
ആ അലമാരിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് അമ്മ അല്ലേ.
സാധനങ്ങളെല്ലാം വെച്ച്, തുണികളെല്ലാം വെച്ചു.
ആ കുറെ തുണികളൊക്കെ വെച്ചു. കണ്ടതേ കണ്ടതേ അച്ഛൻ്റെ ഷർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, മുണ്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, അമ്മേൻ്റെ ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇതിനകത്ത് അല്ലേ.
ഇതാ എല്ലാവരും ഉണ്ട്.
അപ്പോൾ
അതില് മക്കളത് ഉണ്ടാവൂല, ബാക്കി എല്ലാത്തിലും മക്കളതും നമ്മളതെല്ലാം ഉണ്ട്.
ആ ഇതിലും കണ്ട കാവി കാര്യങ്ങൾ ഇതൊക്കെ കൊണ്ട് വെച്ച്.
ഇതാ ഇതെല്ലാം ബാഗ്, സഞ്ചി അതെല്ലാം കുത്തി നിറച്ച് വെച്ച്.
അതെ
അത് ഇപ്പൊ സ്ഥലമില്ലാത്തോണ്ട് അമ്മ വെച്ചതായിരിക്കും.
അതെ, ഞാൻ പറഞ്ഞല്ലോ. അപ്പം എന്തായാലും ഫർണിച്ചറിൻ്റെ കാര്യത്തിൽ നല്ല അടിപൊളിയാണ്. അത് നമ്മുടെ സിൻസിയർ ഫർണിച്ചറിൽ നിന്ന് തന്നെ നിങ്ങൾക്കും കൂടി ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്.
സജസ്റ്റ് ചെയ്യുന്നു.
ശരിക്കും പറഞ്ഞാൽ ധൈര്യമായിട്ട്, ഞാൻ വെറുതെ ഒരു ഇത് പറയുന്നതല്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫർണിച്ചർ സാധനങ്ങൾ എന്തും ആയിക്കോട്ടെ, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വീട്ടിലേക്ക് ഓഫീസിലൊക്കെ എവിടെയായാലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ സിൻസിയർ ഫർണിച്ചറിൽ നിന്ന് വാങ്ങാം. നല്ല ക്വാളിറ്റിയിൽ അടിപൊളി വാറണ്ടിയോട് കൂടി 5 വർഷത്തെ വാറണ്ടി, 10 വർഷത്തെ വാറണ്ടി ഒക്കെ ഉള്ള പ്രൊഡക്റ്റുകളുണ്ട്. ഏറ്റവും കുറഞ്ഞ 5 വർഷത്തെ വാറണ്ടി ഉണ്ട് എല്ലാ പ്രൊഡക്റ്റിനും. അപ്പം വാറണ്ടി ഉള്ള നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വാങ്ങാം, നല്ല സാധനം കിട്ടും.
വെള്ളം
നല്ല ഇതുണ്ടല്ലേ നമ്മുടെ ഇതിൻ്റെയൊക്കെ നമ്മൾ മുമ്പ് ഒരു ഇത് നമ്മൾ വാങ്ങിയിട്ടുണ്ടായില്ലേ വേറെ സ്ഥലത്തു നിന്നല്ലേ ഒരു ഷെൽഫ്, അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ കർവൊക്കെ ഇങ്ങനെ ഷാർപ്പായിട്ട് നിൽക്കും, നമ്മുടെ കൈ മുറിയുന്ന പോലെ. ഇവിടുത്തെ ഉണ്ട്, ഇവിടെ എല്ലാം നല്ല നല്ല ഫിനിഷിംഗ് ആക്കി ബെൻഡാക്കി അങ്ങനെയൊക്കെ നല്ല നല്ല ആ നല്ല ക്വാളിറ്റിയിൽ തന്നെ ആ സൈഡ് ഫ്രെയിമൊക്കെ ആയിട്ട് കണ്ട നല്ല അടിപൊളിയായിട്ട് തന്നെ അടിച്ചിട്ടുണ്ട്.
നല്ല സ്ക്വയറിൽ അടിച്ചിട്ടുണ്ട്. നല്ല ഇങ്ങനെ ഒരു ഇത് ഫ്രെയിം ഇങ്ങനെ നല്ല സ്ക്വയർ ആയിട്ട്.
അപ്പൊ നമ്മൾ പിന്നെ നേരത്തെ പറഞ്ഞിരുന്നു ഓണമായിട്ട് നല്ല അടിപൊളി ഓഫറുകൾ ഉണ്ട് കേട്ടോ. സിൻസിയർലി 19,999-ന് ഇതുപോലെ കിങ് സൈസ് കട്ടിലല്ല, ഫാമിലി സൈസ് കട്ടില്, 3 ഡോറിന്റെ ഷെൽഫ്, സൈഡ് ബോക്സ്, പിന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഇത്രയും സാധനം 19,999-ന് കിട്ടും.
ആ വീഡിയോ ഇവിടെ കൊടുക്കാം നമ്മൾ.
ആ വീഡിയോയിൽ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാലും ചെറിയ ഭാഗങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് കൊടുക്കുക. 19,999 രൂപ കിട്ടും. പിന്നെ അതിൻ്റെ കുറച്ചും കൂടി മേലെ കൊടുത്താൽ അതിലും കുറച്ച് പ്രീമിയം കിട്ടും. അപ്പം അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഡ്രസ്സിംഗ് ടേബിൾ മുകളിലത്തെ കണ്ടാൽ നമുക്കൊന്ന് പോയിട്ട് വരാം, അത് കാണിച്ചു തരാം.
കാണാം.
മുകളിലത്തെ റൂം കൂടി ഒന്ന് നോക്കാം ഏതായാലും. അപ്പം ഇതാണ് ഈ റൂം കേട്ടോ, കണ്ടില്ലേ? നല്ലൊരു വലിപ്പം ഫീൽ ചെയ്യാൻ തുടങ്ങി. നമ്മൾ മുമ്പ് കട്ടിലിട്ടിരുന്നത്
ഇപ്പഴാണ് ഈ റൂം ശരിക്കും പറഞ്ഞാൽ നമുക്ക് തോന്നിയത്.
എന്താണെന്നറിയോ, നമ്മൾ ആര് വന്നാലും പെട്ടെന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ, ആദ്യം നോക്കുന്ന റൂം ഇതാണ്. ഈ റൂമിലേക്ക് നോക്കും എല്ലാവരും.
ഏറ്റവും അലങ്കോലായി കിടക്കുന്ന റൂമൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഇതിങ്ങനെ ഒരു കർട്ടൻ, ഒരു മഞ്ഞ കർട്ടൻ, ഒരു നീല കർട്ടൻ, പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ അലവല കട്ടിൽ, രണ്ട് കട്ടിലൊക്കെയാണ്, അതിനടിയിൽ ബെഡ് അങ്ങനെയൊക്കെ ഉണ്ടായത്. അപ്പൊ അതൊക്കെ മാറി ഒരു നീറ്റായപ്പോൾ നമുക്ക് തന്നെ ഇവിടെ കയറുമ്പോൾ ഒരു ഫ്രഷ്നെസ്.
പിന്നെ സൈഡിലൊക്കെ ഒരു മെയിനായിട്ടുണ്ടായത് ഇതിന്റെ ഉള്ളിൽ വെച്ച് ഇവിടെ കുറെ അലങ്കോലാക്കിയിട്ടുള്ള സാധനം.
അതെ അതെ, ഇതിലിപ്പോൾ ഒരു നീല ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ആ നീല ലൈറ്റ് ഓഫ് ആയി കഴിഞ്ഞാൽ ആ ബ്ലൂ പോകാൻ സാധ്യതയുണ്ട് കണ്ട. ഇപ്പം ഇങ്ങനെയുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിഷ്ടമായി, നിങ്ങൾക്ക് കൂടി ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും.
ഞങ്ങൾക്ക് ഇഷ്ടായി, നിങ്ങൾക്ക് ഇഷ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം.
ആ പിന്നെ ഫർണിച്ചറിൻ്റെ നമ്പറൊക്കെ ഞാനിവിടെ കൊടുത്തേക്കാട്ടാ. നിങ്ങൾക്ക് എവിടെയായാലും കണ്ണൂർ ഭാഗത്തുള്ളവർക്ക്, കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡൊക്കെ അവർ കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നോക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എവിടെയായാലും കിട്ടും, അയച്ച് കൊണ്ടുവരൊക്കെ ചെയ്യും. പക്ഷേ ദൂരത്തോട്ടാകുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. എന്നാലും നോക്കിയിട്ട് നിങ്ങൾക്ക് വിളിക്കാം അവരെ. അപ്പം അങ്ങനെയാണ്. മുകളിലത്തെ റൂം ഉണ്ടല്ലോ ബാ.
വാ.
അപ്പോൾ ദേ മുകളിലെ റൂമിലേക്ക് വന്നാൽ താഴത്തെ റൂം മേക്ക് ഓവർ ചെയ്തപ്പോൾ നികി അടിച്ചു മാറ്റിയൊരു സാധനമുണ്ട്. അതാണ് നമ്മൾ പറഞ്ഞത്.
അവിടെ നിന്ന് കിട്ടിയ ഒരു സംഭവം ഇങ്ങോട്ടേക്ക് വന്നേ
അവിടെ നിന്ന് കിട്ടിയതൊന്നല്ല, അത് ആ താഴത്തെ റൂം മേക്ക് ഓവർ ചെയ്തപ്പോഴല്ല, നമ്മളവിടെ റൂമിലേക്കുള്ള ഫർണിച്ചർ നോക്കാൻ വേണ്ടി സിൻസിയർ ഫർണിച്ചറിൽ പോയപ്പോൾ തന്നെ ഇത് കണ്ട പാടെ നികി അങ്ങോട്ട് വീണതിൽ അല്ലേ?
വീണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഓപ്പേ നമുക്ക് ഇത് നമ്മളെ റൂമിലേക്ക് എടുത്താലോ, എന്നിട്ട് ഇവിടെയുള്ളത് താഴത്തോട്ട് എടുക്കാന്ന് പറഞ്ഞു.
എന്നിട്ട് ഇവിടെ ഉള്ളത് താഴോട്ടെടുക്കാന്ന്. അപ്പൊ അങ്ങനെ എടുത്ത് കാണിച്ചു തരാം എന്തായാലും അല്ലേ? വേറെ ഒന്നല്ല, നമ്മളിതിനോട് മാച്ചായിട്ട് തന്നെ കിട്ടി. പിന്നെ മാച്ചിന്റെ കുഴപ്പമുണ്ടായിട്ടല്ല, ലൈറ്റ് ഇട്ടിട്ടുള്ള അവിടെ ഇട്ടിട്ടുണ്ട്. ആ അപ്പൊ ദേ ടെങ് ടടങ്, വീണ്ടും ടെങ് ടടങ്, ഇതാണ് സാധനം അല്ലേ? ആ പിന്നെ ഒരുപാട് പേര് ചോദിക്കണ്ടല്ലോ നമ്മുടെ ഈ സൈഡ് എന്തിങ്ങനെ വളഞ്ഞ് കാണണേന്ന് ഇങ്ങനെ അടുക്കുമ്പോ അല്ലേ?
ഇതാണ് സാധനം. ആ അതാ ക്യാമറ ഇത്
അത് ഈ ഗോപ്രോയില് അങ്ങനെയാണ് കേട്ടോ, നമ്മൾ അടുപ്പിക്കുമ്പോൾ വളഞ്ഞ് കാണും. അപ്പൊ നീ ഇങ്ങോട്ട് മാറും, എന്നാലേ കാണിക്കാൻ പറ്റൂ.
അടുപ്പിക്കുമ്പോഴാണ്. അതെ.
ഇതേ ഇതാണ് ആ സംഭവം, ഡ്രസ്സിങ് ടേബിൾ കേട്ടോ. ഇത് താഴത്തെ റൂമിലേക്ക് ആ സെറ്റിനോടൊപ്പം നമ്മൾ വാങ്ങിയതാണ്. പക്ഷേങ്കിൽ ഞാൻ സുനിയേട്ടനോട് പറഞ്ഞ്, സുനിയേട്ട ഇത് നമ്മുടെ റൂമിലേക്ക് ആക്കാം, അതുകൊണ്ട് ഈ വൈറ്റ് കളറിന് കറക്റ്റ് മാച്ചിൽ.
അവിടെയും വൈറ്റ് തന്നെ അല്ല ഇത്.
അവിടെ വൈറ്റ് തന്നെ നമ്മൾ കണ്ടത്.
പക്ഷേ അവിടത്തേന് ആ അലമാരക്ക് സെറ്റ് ആയിട്ടുള്ള ഇത് ഇങ്ങനത്തതായിരുന്നില്ല.
ആ ആ അത് വേറെയായിരുന്നു, നോർമൽ ഡ്രസ്സിങ് ടേബിൾ.
അത് വേറെ നമ്മളെ താഴത്തെ റൂമിലുള്ള പോലത്തെ എല്ലാം ഡ്രസ്സിങ് ടേബിൾ ആയിരുന്നു.
ആ സാധാ ഡ്രസ്സിങ് ടേബിൾ ആയിരുന്നു.
ഇതവിടെ വേറെ തന്നെ ഒരു ഇവിടെയെല്ലാം ഇങ്ങനെ കുഷനെല്ലാം വെച്ചിട്ടുള്ള ഒരു ബെഡിന്റെ ഇതായിരുന്നു, ഡ്രസ്സിങ് ടേബിൾ ആയിരുന്നു അത്.
അത് വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം, നമ്മൾ ആ വീഡിയോയിലുണ്ടല്ലോ.
ആ അപ്പൊ അത് കണ്ടപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര ഇഷ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു ഓപ്പനോട്, ഓപ്പ ഇത് നമുക്ക് ഇങ്ങനത്തെ ഒന്ന് വാങ്ങിക്കണം എന്നേ ഞാൻ പറഞ്ഞില്ല.
ആ ഈ ഡ്രസ്സിങ് ടേബിൾ നമുക്കാക്കാം.
അപ്പൊ ഓപ്പ പറഞ്ഞു എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം.
അതെ,
ഐഡിയ പറഞ്ഞത് ആരാ?
സജീഷ്, സജിമോൻ.
ആ സജിമോൻ തന്നെ. അപ്പൊ ഓപ്പ പറഞ്ഞു നമുക്ക് ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങിക്കാം, അല്ല ഇത് നമുക്ക് എന്നാ വെള്ള അടിച്ചിട്ട് ഇത് സുനിയാട്ടനോട് നമുക്ക് പറയാം, എന്നിട്ട് അപ്പുറത്തേക്ക് നമുക്ക് താഴത്ത് ഇത് ഇവിടെ ഉള്ളത് എടുത്തു വെക്കാന്ന് പറഞ്ഞു.
അപ്പൊ ഇവിടെ ഉള്ള അതെ, അപ്പൊ ഇത് നമ്മൾ ഇങ്ങോട്ടേക്ക് എടുത്തു.
ഇവിടെ പിന്നെ എനിക്ക് ഓപ്പനോട് ചോദിച്ചേട്ടാ ഡോറ് വേണോ, ഡോറ് വെക്കണമെങ്കിൽ ഡോറ് വെക്കാന്ന് പറഞ്ഞ്.
ആ
ഇങ്ങനെയുള്ള ഡോറ് ഇത് ഇവിടെയെല്ലാം കുത്തിക്കേറ്റി വെച്ച് കേട്ടാ.
ആ ഞാൻ ഇവളോട് ചോദിച്ചത് നാല് ഇതുപോലെ നാലും ഡോറാക്കുന്നോന്ന് ചോദിച്ചു.
പക്ഷെ 4 ഡോറ് വെച്ചാല് എനിക്ക് മൊത്തം ഒരു അൽമാര പോലെ ഇങ്ങനെ ഫീൽ ചെയ്യൂലേ. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഈ ഫോട്ടോ ഒക്കെ വെക്കണം.
ആ, അപ്പൊ ഇവള് പറഞ്ഞു വേണ്ട, ഇതിങ്ങനെ മതി, എനിക്ക് ഫോട്ടോ ഒക്കെ വെക്കണം എന്ന് പറഞ്ഞ്. അപ്പൊ അതുകൊണ്ട് ഇതൊരെണ്ണം വാങ്ങി. പിന്നെ ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്, താഴെ ഒരെണ്ണമുണ്ട്. ഇത് പഴയത് താഴെ ഇരിക്കുന്നത്.
പഴയ സഞ്ചരിക്കുന്നത്
പിന്നെ ഇതിന്റെ മെയിൻ സംഭവം വെച്ചാലേ നമുക്ക് ഫുള്ളായിട്ട് കാണാം. കണ്ടതേ, നമ്മള് എന്തെങ്കിലും ഡ്രസ്സ് ഇട്ടാൽ ഫുള്ളായിട്ട് കാണാൻ പറ്റും.
ഫുള്ളായിട്ട് കാണാം.
പിന്നെ ഇത് തുറന്ന് ഇതിനകത്ത് എന്തൊക്കെയോ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതൊക്കെ എൻ്റെ ഡയറികളാണ് കേട്ടാ.
എനിക്കിടെ കുറെ രഹസ്യങ്ങൾ അന്തി ഉറങ്ങുന്ന ഡയറികളാണ്.
അതെ, ഇതെല്ലാം ഞാൻ എൻ്റെ കുറേ കാര്യങ്ങൾ രഹസ്യങ്ങൾ എഴുതി വെച്ചു.
ഭയങ്കര ഇവക്ക് പണ്ട് ഭയങ്കര ഡയറി എഴുത്താ. ഇവളെന്റെ അമ്മ ഒന്നും പറയണ്ട, എന്തോരം എഴുതി കൂട്ടും.
2020 വരെ ഞാൻ ഡയറി എഴുതിയിട്ടുണ്ട്. 5 വർഷമായി ഇപ്പൊ ഡയറി എഴുതാത്ത.
അതെ, അത് ശരിയാണ്.
ഇത് എൻ്റെ ഫസ്റ്റ് ഡയറി. ഇതില് ഡയറീൻ്റെ ഉള്ളൊന്നും കാണിച്ചു തരൂല കേട്ടാ.
ആ, നികിടെ ഡയറികൾ എന്നും പറഞ്ഞിട്ട് നമുക്കൊരു വ്ളോഗാക്കാം അല്ലേ?
ഇല്ല ഇല്ല,
വേണ്ടവർ കമന്റ് ചെയ്തു. ഡയറിയുടെ കുറെ എഴുതിയിട്ടുണ്ട്, ആ ഫോട്ടോ എന്നതാ അതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, സജീഷ് ലവ് നികണ്ട.
ഇതാ പണ്ടത്തെ ഫോട്ടോ നോക്കി.
ഇതന്നെ ഡയറിയെല്ലാം ഫുള്ള്.
ഇത് 2008-ലെയാണ് കേട്ടാ.
ഇത് 2008-ലെ ഡയറി.
2008-ലെ എന്റെ
ആ, കുറെ ഉണ്ട് കഥകൾ, അത് പിന്നെ ഒരു ദിവസം കാണിക്കാം നമുക്ക്. എടുത്തൊക്കെ ഇങ്ങനെയാണ് കാര്യങ്ങള്.
കാണിക്കാനൊന്നും ഇല്ല.
അപ്പൊ ദേ ഇതാണ് നമ്മുടെ ഈ റൂമിന്റെ നമ്മൾ കാണിച്ചതാണല്ലോ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനിയിപ്പം നമുക്ക് കാണിക്കാനുള്ളത് ദുർഘടതാണ്. ആ, പിന്നെ ഇതും ഞാൻ പറഞ്ഞില്ലേ, ഇതിന് എത്ര പൈസയായി എന്ന് ചോദിച്ചാല് ഇതിന് മാത്രം എത്ര പൈസയായി എന്ന് അറിയില്ല നമുക്ക്, അല്ലേ? കാരണം അത് മൊത്തത്തിലാണ് നമ്മൾ വാങ്ങിയത്. താഴത്തിരിക്കണ സെറ്റും അതിനോടൊപ്പം അതിന്റെ ഡ്രസ്സിംഗ് ടേബിൾ ചേഞ്ച് ആക്കിയിട്ട് സുനിയേട്ട ആ ഇത് തരണം എന്ന് പറഞ്ഞു.
ഇതൊന്നുമില്ല കേട്ടാ. ഇത് എങ്ങനെയാന്നേ.
ആ ഡ്രസ്സിംഗ് ടേബിൾ വേണ്ട, പകരം നമുക്ക് ഈ ഡ്രസ്സിംഗ് ടേബിൾ തന്നാൽ മതി എന്ന് പറഞ്ഞു, അല്ലേ? അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ സിൻസിയർ ഫർണിച്ചറിലെ സുനിയേട്ടൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം, ഇവിടെ അവിടുത്തെ നമ്പർ കൊടുക്കാം. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റും, അല്ലേ? നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. നല്ല, ഞാൻ പറഞ്ഞല്ലോ, ധൈര്യമായിട്ട് വാങ്ങിക്കോളണം ഫർണിച്ചറെല്ലാം.
ഇനി നമുക്ക് ആ മറ്റേ റൂമും കൂടി കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ ആ യെസ്, ഏത് നമ്മുടെ മറ്റേ താഴത്തെ കട്ടിലൊക്കെ പിടിച്ചിട്ട് ദുഗ്ഗുവിന്റെ റൂം എന്ന് പറയുന്ന റൂം.
ദുഗുവിന്റെ റൂം പേടിച്ചിട്ട് ദുഗുവിന്റെയും ഇന്ദ്രോന്റെയും റൂം.
അതെ, അത്
ഒരു ദിവസം രണ്ടാളവിടെ കിടക്കാൻ വേണ്ടി പോയേട്ടാ. എന്തായാലും റൂം കാണിച്ചിടവാ.
വാ.
ഇനിയിപ്പൊ കാണാൻ വേണ്ടിയിട്ടുള്ളത് ദുഗുവിന്റെയും ഇന്ദ്രുവിന്റെയും റൂമാണ് കേട്ടാ.
അതെ, രണ്ടെണ്ണത്തിനെ
പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഞങ്ങൾ പായിക്കാൻ പോണ്. ഞങ്ങളുടെ റൂമിൽ നിന്ന് രണ്ടെണ്ണത്തിനെ ഞങ്ങൾ പുകച്ച് പുറത്തേ അടിക്കാണ്.
പിന്നെ ഓ ഇപ്പൊ ഞാൻ 10-ാം ക്ലാസ് വരെ കിടക്കും.
ഇന്ദ്രോ
ഇതാണ് എന്റെ റൂം.
അപ്പൊ ഇതാണ് അതെ ആ റൂം.
പ്രത്യേകിച്ച് ഒന്നുമില്ല. നിങ്ങളുടെ റൂമിലല്ലേ നല്ല എന്തെല്ലോ ഉണ്ട് പറയാൻ വേണ്ടി. എന്റെ റൂമിൽ പിന്നെ ഒന്നുമില്ല.
എന്തെന്ന് ഭയങ്കരായി പോയി. ഇവര് കിടന്നത് തന്നെ. മിക്കവാറും ഈ റൂം ഞാനും നിക്കിയായിരിക്കും കിടക്കല്. ഇവരെല്ലാം നല്ലതെടുക്കും, അങ്ങനെ ഉണ്ടാവുള്ളു.
വാർദ്ധക്യം, വയസ്സാം കാലത്ത്.
ആ, വയസ്സാം കാലത്ത് ഞങ്ങളുടെ റൂമാണിത്. വയസ്സാം കാലമൊന്നുമില്ല, കുറച്ചാലം കഴിയുമ്പോൾ എന്തോ ആവട്ടെ. അപ്പം നമ്മളിത് ആ കട്ടില് താഴെ ഉണ്ടായിരുന്ന ആ റൂമിലുണ്ടായിരുന്ന കട്ടില് ഇവിടെ പിടിച്ചിട്ടു. പക്ഷെ നമ്മൾ വിചാരിച്ചിരുന്നത് സ്ഥലം ഉണ്ടാവൂലെന്നാണ്.
അതെ, സ്ഥലം ഉണ്ടാവൂല.
പക്ഷെ കുഴപ്പമില്ല, നമുക്കിത് അത്യാവശ്യം സ്ഥലമുണ്ട്.
സ്ഥലമുണ്ട്, ഇതാ ഇങ്ങനെ നടന്നു പോകാനുള്ള സ്ഥലമുണ്ട്.
ഇതൊരു കുഞ്ഞു റൂമാണ് കേട്ടോ, അല്ലേ? നമ്മൾ ഈ റൂം ശരിക്കും നമ്മുടെ വീടെടുത്തപ്പോൾ ആദ്യം പ്ലാനിങ്ങിൽ ഇല്ലാത്ത റൂമായിരുന്നു.
ചെറിയ റൂം ഇല്ലാത്ത റൂമായിരുന്നു.
ഇങ്ങനെ ഒരു റൂം ഉണ്ടായിട്ടേ ഇല്ല പ്ലാനിങ്ങിൽ. പക്ഷെ പിന്നെ വീട് എടുത്ത് വന്നതിന് ശേഷം സെറ്റായി വന്നപ്പോൾ കിട്ടിയ റൂമാണിത്.
പക്ഷെ കുഞ്ഞു റൂം എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടാ.
ആ ആ
അത്യാവശ്യം നമ്മളെ താഴത്തെയും മോളത്തെല്ലാം റൂമിനേലും ചെറുതെന്നേ പറയാൻ പറ്റുള്ളൂ.
ആ
കാരണം നമ്മളപ്പുറത്തെ വീട്ടിലുണ്ടായിരുന്നപ്പോ ഉള്ള റൂം ഇതിലും ചെറുതായിരുന്നു.
ചെറുതായിരുന്നു, ശരിയാണ്.
അത് അപേക്ഷിച്ച് നോക്കുമ്പോ ഇത് വലിയ റൂമാണ്.
ആ, ഇത് നമുക്ക്
കാരണം എന്റെ വീട്ടിലത്തെ റൂമിന്റെ അതേ സൈസുള്ള റൂമാണ് ഇത്.
അപ്പൊ ദേ ഈ റൂമിൽ ഈ കട്ടിലിട്ടു, പിന്നെ ബെഡൊക്കെ ഇട്ടു.
കിടക്കാൻ
പിന്നെ ദുഗ്ഗുവിന്റെ അവിടത്തുള്ള എല്ലാ സാധന സാമഗ്രികളും ദുഗുനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആക്കി അല്ലേ?
അത് മാറ്റി, അത് പണ്ടേ കാണില്ലേ?
ദുർഗനെ ഇവിടത്തേക്ക് ഷിഫ്റ്റ് ആക്കി.
ആ, അപ്പൊ ഇത് ഇവിടെ കർട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു കർട്ടൻ ഇവിടെ ഇട്ടു അല്ലേ?
അതെ, അത് നമ്മളെ ഹാളിലത്തെ കർട്ടൻ എടുത്ത് നമ്മൾ ഇങ്ങോട്ടേക്ക് ഇട്ട്.
ആ, ഹാളിലുണ്ടായിരുന്ന ഗ്രേ കളർ കർട്ടൻ ഇവിടെ ഇട്ടു, ഹാളില് മറ്റേതിന് മാച്ചായിട്ട് ഇട്ടു.
എന്നിട്ട് മാച്ച് ആയിട്ട് തന്നെ ഇട്ട്.
അതെ, പിന്നെ ദുഗുവിന്റെ സ്റ്റഡി ടേബിൾ സംഭവ വിപുലങ്ങളായ കാര്യങ്ങളൊക്കെ ഇവിടത്തേക്ക് മാറ്റി.
പിന്നെ ഇത് ദുർഗ. അതെ, മാറ്റി കൂടെ ഇന്ദ്രുവിനെയും കൊടുത്ത്.
ഒരാൾ ഉറങ്ങാൻ വേണ്ടി ഇന്ദ്രുവിനെയും കൊടുത്ത്.
ഫസ്റ്റ്
ഇന്ദ്രുവിനെ അത്ര സുഖമില്ല, ചെറിയൊരു കഫക്കെട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ആളിങ്ങനെ അല്ലേ, ചെറിയൊരു നാളെ സ്കൂളിൽ പോണം മുത്തേ.
നാളെ സ്കൂളിൽ പോണ്ടാന്ന്.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ്.
എക്സാം ആണ്.
അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇപ്പൊ വീട്ടിലെ വിശേഷങ്ങൾ. നികി, ഇപ്പൊ നമുക്ക് വൈൻഡപ്പ് അടിക്കാം.
അതെ, വൈകിട്ട് പഠിക്കും.
എന്നാ പിന്നെ വ്ലോഗ് എന്തായാലും നമ്മള് കുറച്ച് ലോങ് ആയിട്ടുണ്ടാവും, മേക്ക് ഓവറും കാര്യങ്ങളും.
ഇത് ഇവിടുന്ന് ബാൽക്കണിയാണ് കേട്ടാ.
ആ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ ബാൽക്കണി കണ്ടല്ലേ? അതെ, ഇവിടെ നമ്മുടെ ബാൽക്കണി കണ്ട, കണ്ട ബാൽക്കണി ഉള്ള റൂമാണ് ഈ റൂം കണ്ട. അപ്പൊ ബാൽക്കണി ഉള്ള റൂം തന്നെ ദുഗുവിന് കൊടുത്ത്. ആ, അപ്പൊ എന്തായാലും വൈൻഡപ്പ് അടിക്കാം.
പക്ഷെ ഇപ്പഴേ കൊടുക്കുള്ളൂ കേട്ടാ, വലുതായ കൊടുക്കൂല ബാൽക്കണിയുള്ള റൂമൊന്നും.
അതെ,
എന്താണ്?
ബാൽക്കണി ഉള്ള റൂം അത്ര നല്ലതല്ല, അമ്മമാരുടെ ഒരു ഇതാണത്.
അത് അമ്മമാർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവില്ലേ.
അപ്പൊ എന്താ പിന്നെ എന്തായാലും നമുക്ക് വൈൻഡപ്പ് അടിക്കാം. അപ്പൊ ചെറിയൊരു റൂം മേക്ക് ഓവറും നമ്മുടെ പരിപാടിയിലെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു ഈ വ്ളോഗിൽ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സിൻസിയർ ഫർണിച്ചറിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫർണിച്ചർ ഐറ്റംസ് ഒക്കെ എന്തായാലും നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങാം. നമ്മൾ സ്വന്തം ഒരു കട പോലെയാണത് അല്ലേ? അപ്പൊ അത്രയും നമുക്ക് സിൻസിയറാണ്, അതിന്റെ പേര് പോലെ തന്നെ വളരെ സിൻസിയറാണ് കാര്യങ്ങളെല്ലാം.
മറ്റേ എന്താ നമ്മളിങ്ങനെ അല്ല, നമ്മളിങ്ങനെ ഒരു ഇതില്ലേ, ഒരു കടങ്കഥ പഴഞ്ചൊല്ലായിട്ടില്ലേ, പുഞ്ചിരിക്കുന്ന ഒരു കടക്കാരന് മാത്രമേ കട നടത്താൻ പറ്റുള്ളൂ അങ്ങനെ.
ആ, നല്ല നല്ല പെരുമാറ്റവുമാണ്.
ആ, അതാ സുനിയേട്ടൻ.
സുനിയേട്ടൻ്റെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതാണ്.
ആ, നല്ലൊരു കസ്റ്റമറോട് പെരുമാറാൻ നല്ല
സുനിയേട്ടനായാലും സുനിയേട്ടൻ്റെ ഭാര്യയായാലും എല്ലാം നല്ല പെരുമാറ്റവും നല്ല ഇതും നല്ല സാധനങ്ങൾ വാങ്ങും. അതാണ് പ്രത്യേകത. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം.
സിൻസിയർ ആണ്. നിങ്ങൾക്ക് സിൻസിയർ ആയിട്ട് വാങ്ങിക്കാം.
നമ്മളിനി നമ്മുടെ വീട്ടിലോ നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിലോ വേറെ എവിടെ നമുക്കറിയുന്ന ആരുടെ വീട്ടിലോ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോലും, എൻ്റെ ഫ്രണ്ട് വരെ വാങ്ങിയിട്ടുണ്ട്.
ഞങ്ങളിനി ആ ആ അതെ, റിച്ചേട്ടൻ്റെ.
ഇപ്പോൾ റിജയൊക്കെ നമ്മുടെ വീട് കണ്ടിട്ട് അവിടെ നിന്നാണ് പോയി വാങ്ങിയത്. ഫ്രണ്ട്സ് വരെ വാങ്ങുന്നത് അവിടെ നിന്നാണ്. അത്രയും വിശ്വസിച്ച് നിങ്ങൾക്കും വാങ്ങാം. ഞങ്ങൾ ഇതുപോലെ ഒരു സാധനം വേറെ പറയൂല, അവിടെ നിന്നാണ് വാങ്ങിക്കാറ്, സിൻസിയറിൽ നിന്നാണ്.
ഞങ്ങളിനി എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും അവിടെ വാങ്ങിക്കോളൂ.
അപ്പം നിങ്ങൾക്കും വാങ്ങാം. അപ്പം എന്തായാലും ഈ വ്ളോഗ് നമ്മൾ തൽക്കാലം വൈൻഡപ്പ് അടിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ബൈ.